എനിക്ക് പാടാൻ ഒരു പട്ടീനുണ്ട് ഒരു പെണ് എനിക്ക് കൂട്ടാൻ ഒരു കൂട്ടീനുണ്ട് ഒരു പെണ് ഇങ്ങനെ ഒരു പോഴൻ ആ കുടുംബത്തിൽ എങ്ങനെ ഉണ്ടായി ഇവനും നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം തള്ളക്കി വിളി ഒഴിച്ച് കമന്റ്സ് ഒക്കെ വരാറുണ്ടല്ലോ അതുപോലെ നേരിട്ട് വന്നിങ്ങനെ കമന്സിൽ എന്തിനാണിങ്ങനെന്തോ തെറി വിളിക്കാറുണ്ടോ ഞാൻ തെറി വിളിക്കാം ഒന്നും പറയത്തില്ല എന്താ ഈ റിയാക്ഷ കിട്ടാനുള്ളത് മുഴുവൻ മേടിക്കും തിരികെ പോരും ഒരു ഗേൾ ഗേളുമായിട്ട് എന്തോ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവിടെയും കൊണ്ടുപോകും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി അങ്ങനെ പറയുന്നുണ്ട് അപ്പൊ അങ്ങനെ അങ്ങനല്ല പുള്ളിക്കാരിയായിട്ടങ്ങനെ ജീവിച്ചു പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ അങ്ങനെ ജീവിച്ചിട്ടില്ലല്ലോ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല എന്നെ കണ്ടാണോ പെൺകുട്ടികളൊരു എനിക്ക് ചേച്ചി സുന്ദരിയാണോ സുന്ദരിയാണോ അത്ര ஆ அந்த ஆ மன்னிச்ச இல்ல மன்னிச்சி கி தர வெ ரெகரா ஜகடி ஹாய் கேமா இருக்கு இந்த எவர்தோ பிடிச்சு எடுத்து இது அப்படியே அங்க இருந்து நோக்கி பாறையில ஏங்க வந்து மக்களே తిர்மேனி తిர்மேனி இவிட இல்ல அവിടെ ാസ്റ്റ് ഇപ്പ ആരെങ്കിലും തിയേറ്ററിലോ എവിടെ കണ്ടിട്ട് ക്രഷ് ആരും സമയത്തിൽ അത്യാവശ്യം അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങൾ ഒന്നും ഇല്ല എന്നെ പോയിട്ട് വരാം